ഒരു ഇതെല്ലാം ഉള്ളൊരു ഇതെല്ലാം ഉണ്ടല്ലേ?
യക്ഷിപ്പാറ തന്നെയാണ് ഇവിടെ. യക്ഷിപ്പാറ തന്നെ.
യക്ഷിപ്പാറ തന്നെ. അത് യക്ഷിപ്പാറയിലിട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഗൈസ്, ഇപ്പോൾ ഞാൻ പകല് പോലും മനുഷ്യന്മാർ നിൽക്കാൻ ഭയപ്പെടുന്നതായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ നിന്നിട്ട് ഈ ഒരു ഇൻട്രോ നടത്തുന്നുള്ളത്.
അപ്പോൾ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടുള്ള നേരെ ഒരു യക്ഷിപ്പാറ എന്ന് പറഞ്ഞ ഒരു സ്പോട്ടിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ എനിക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. അതിനെക്കുറിച്ചിട്ട് നമുക്കൊന്ന് പരതിയിട്ട് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാം എൻ്റെ നല്ലവരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ആദ്യം തന്നെ നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങൾ എന്താക്കണമെന്ന് വെച്ചില്ലെങ്കിൽ വീഡിയോ എല്ലാം തേച്ച് കാണണം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താക്കണമെന്നല്ലെങ്കിൽ ഞാൻ രാത്രി ഒറ്റയ്ക്ക് പോയിട്ട് ആ ഒരു യക്ഷിപ്പാറയിൽ നിന്നിട്ട് ജെന്യൂനായിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യും, ഉറക്കം കഴിഞ്ഞിട്ട് നിന്നിട്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾ പിന്നെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, വെയിറ്റിങ്ങിലാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്താക്കണോ, നിങ്ങൾക്ക് കമൻ്റായിട്ട് എന്നെ അറിയിക്കണം ആ വീഡിയോ ബാണ ബാണ്ട എന്നുള്ള കാര്യം. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ അവിടെ പോയിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യും. ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഈ കമൻറ്റ് ഞാൻ നോക്കിയിട്ടായിരിക്കും ആ വീഡിയോ ഷൂട്ട് ചെയ്യണോ വേണ്ട എന്നുള്ള കാര്യം ഞങ്ങൾക്ക് തീരുമാനിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയാണ് കഥ. ഇപ്പോൾ ഞാൻ നേരെ ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഒരു ടൗൺ ഉണ്ടല്ലോ, ഇത് എൻ്റെ ഹോം ടൗണാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പോയിക്കൊണ്ടുള്ളത് നേരെ ദാ ഈ ഹോം ടൗൺ പാസ്സായിക്കൊണ്ട് ഞാൻ നേരെ പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയം എത്രയെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ പോകുന്ന സമയം എന്നല്ലെങ്കിൽ 9 മണി ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ നേരത്ത് പിന്നെ കുറേ പിന്നെ പീടിയും കാര്യങ്ങളെല്ലാം കാണുന്നു അങ്ങായിട്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ അടുത്ത സൈഡ് കാണുന്നതാണ് എൻ്റെ ഹോം ടൗണിൻ്റെ വലിയ പള്ളി. ഇപ്പോൾ സീബ്ര വര ക്രോസിംഗ് എല്ലാം കണ്ടില്ലേ? ഇതെല്ലാം ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ അടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഡിവൈഡർ കാര്യങ്ങളെല്ലാം ആയിട്ടുള്ളത് ഇപ്പോൾ ഈ ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ അങ്ങനെയെല്ലാം ആയിട്ടുള്ളത് ഇപ്പോൾ അടുത്തിട്ട് വന്ന ഒരു ഡെവലപ്മെൻറ്റാണ് ഇവിടെ. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരുപാട് ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ മുമ്പത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ കാസർഗോഡുള്ള ഫുള്ള് ചേഞ്ച് ആയിട്ടുണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ അതിന് നല്ലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. നല്ല കാണാനൊക്കെ ഉണ്ട്. നല്ല ഇന്ത്യൻ്റെ ഫ്ലാഗ് കാര്യങ്ങളെല്ലാം ആയിട്ട്. ഈ അടുത്ത സൈഡൊക്കെ ഇങ്ങോട്ടെല്ലാം ഉള്ളതെന്തെന്നില്ലെങ്കിൽ ബാങ്ക് കാര്യങ്ങൾ, പിന്നെ അടുത്ത സൈഡ് സ്കൂളുണ്ട് ഈ സൈഡിൽ. അപ്പോൾ അതാ മനുഷ്യന്മാർക്ക് നടന്നിട്ട് പോകാനുള്ളതെല്ലാം നല്ല സേഫ്റ്റിയോടെ കൂടിയിട്ട് ആക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു അടുത്ത സൈഡ് ഇവിടുത്തെ സ്കൂളുണ്ട്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഇതാ സീബ്ര ക്രോസ് ഒക്കെ നിന്നിട്ട് പോയെങ്കിൽ ആടെ വലിയ സ്കൂളിലേക്ക് വന്ന് പോയി. അപ്പോൾ അതാ എനിക്ക് ഈ പോകുന്ന ബൈക്ക് ഇതാ ഈ ഒരു നല്ലൊരു ലൊക്കേഷൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കിയാൽ, ഇവിടുത്തെ തണ്ണിയെല്ലാം എങ്ങനെയുണ്ട്, നല്ല പച്ച തണ്ണി. ഇതാ അടിപൊളി ഒരു ലൊക്കേഷൻ ഇത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്ന ബൈക്കിൽ നിന്ന് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാനില്ലേ, അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്.
അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ ഏകദേശം എത്ര ആയെന്ന് പറഞ്ഞു, ഒരു 10-35 കിലോമീറ്ററോളം ഞാൻ യാത്ര ചെയ്തിട്ട് വന്ന്. ഇവിടെ ആരും ഒരാളെ കാണുന്നില്ല. നല്ല വിശാലമായിട്ടുള്ള മൈതാനം ഇതാ. ആരോ ഒരാൾ വരുന്നുണ്ട്.
അയാളോട് ചോദിച്ചു നോക്കിയല്ലോ നമുക്ക്. വെയിൽ ഭയങ്കര ഭയങ്കര വെയിലല്ലേ? പിന്നെ സുഖം? ഏടെ പോരെ? ആ ശരി. ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യുന്നൊരു ബ്ലോഗറാണ് യൂട്യൂബിൽ. അപ്പം ഞാൻ ഇങ്ങനെ പരതിയിട്ട് എന്നോട് വേറെ ആൾ പറഞ്ഞ് ഇങ്ങോട്ടൊരു ഭയങ്കര പിന്നെ യക്ഷീൻ്റെ ഒരു ഇതെല്ലാം ഉള്ളൊരു ഇതെല്ലാം ഉണ്ടല്ലേ?
യക്ഷിപ്പാറ തന്നെയാണ് ഇവിടെ. യക്ഷിപ്പാറ തന്നെ.
യക്ഷിപ്പാറ തന്നെയത്. യക്ഷിപ്പാറയിലിട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറേ ഭയങ്കര പേടിപ്പെടുത്തുന്ന സ്ഥലം.
നമുക്ക് രാത്രിയെല്ലാം ഭയങ്കര പേടിയുണ്ടാവും.
പേടിയാവും അല്ലേ?
8 മണിന്റെ ശേഷം പോകാൻ കഴിയുന്നില്ല.
ആ, ഭയങ്കര ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു യക്ഷിപ്പാറ എന്ന് വരാൻ എന്നോട് വേറെ ആൾ പറഞ്ഞ കാര്യം എന്താ അറിയോ?
പണ്ട് എന്നോട് ഇവിടെ പറഞ്ഞു, ഇവിടെ ആരോ വലിയൊരു മരം ഉണ്ടായിരുന്നു യക്ഷിന്റെ, പാലന്റെ മരം എന്തോ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ശരി.
അപ്പോൾ ആ മരത്തിലുണ്ടായതെന്ന് പറഞ്ഞു. ആ മരത്തിനെല്ലാം വെട്ടി കളഞ്ഞ്.
ആ ശരി, പണ്ട്.
അതുകൊണ്ട് അതിപ്പോൾ പാറയിലെല്ലാം ആയിട്ട് ഇങ്ങനെയെല്ലാം ആയിട്ട് ഉണ്ട്. പാറയിലും മരത്തിലും എല്ലാം ആയിട്ട്.
പാറയിലും മരത്തിലായിട്ട്, മരത്തിലും പാറയിലായിട്ട് അത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ അത് അതിന് തോന്നിക്കഴിഞ്ഞെങ്കിൽ എന്തും ചെയ്യും.
ഒന്നും ചെയ്യും.
അല്ലേ? അപ്പം ഞമ്മൊന്ന് ശ്രദ്ധിക്കൽ നല്ലത്. അപ്പം ഞാൻ വന്നതിൻ്റെ കാരണം എന്തില്ലെങ്കിൽ, അതേ നിങ്ങൾ പറഞ്ഞില്ലേ, ഇത്ര നിഗൂഢമായിട്ടുള്ള ആ ഒരു യക്ഷിപ്പാറ എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഇന്ന് ഒരു ടെന്റ് അടിച്ചിട്ട് ക്യാമ്പ് അടിച്ചിട്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്ലാനിങ്. എന്ത് പറയുന്നത് നിങ്ങളെ അഭിപ്രായം?
എനിക്കത് ഡേഞ്ചർ തോന്നുന്നു.
ഡേഞ്ചർ തോന്നുന്നു അല്ലേ? അപ്പം നിങ്ങൾ ഇത്ര ഈ എനിക്കൊരു ഇൻഫർമേഷൻ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പ് നിങ്ങൾ അയാൾ പറഞ്ഞ കഥയെല്ലാം നിങ്ങൾ കേട്ടില്ലേ ഇപ്പോൾ? അപ്പോൾ ഇപ്പോൾ ഞാൻ ഉള്ള ഇടയില്ലെങ്കിൽ നേരെ ഇപ്പോൾ അതാ ഈ ഒരു യക്ഷിപ്പാറ എന്ന് പറഞ്ഞ എൻട്രൻസിൻ്റെ ഉള്ളിൽ ഉള്ള ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇവിടുത്തെ വീഡിയോ ഞാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് എന്നെ അറിയിക്കണം. അപ്പോൾ എത്ര ആൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള ആശയുണ്ട്, അതനുസരിച്ചിട്ടായിരിക്കും ഞാൻ ഈടെ ഇനും വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ കമൻറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ ഓരോ ദിവസം രാത്രി ഫുള്ള് നിന്നിട്ട് ജെന്യൂനായിട്ട് ഞാൻ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഉറക്കം കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കും. ഇതിൻ്റെ അത്ര കഷ്ടമുണ്ട്. കാരണം എന്തില്ലെങ്കിൽ 35 കിലോമീറ്ററുള്ള യാത്രയാണ് ഇവിടത്തേക്ക് വരണമെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തെല്ലാം വരുന്നുണ്ട് എന്തെന്നുള്ള കാര്യമെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താക്കണം, ഇതിൽ കമൻ്റായിട്ട് എന്നെ അറിയിക്കുക. എങ്കിലേ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വന്നിട്ട് ഞാൻ ചെയ്യുള്ളൂ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടാകുമ്പോൾ തന്നെയല്ലേ ഒരു എക്സ്ട്രീമായിട്ട് ഒരു തണുപ്പ് കാര്യമെല്ലാം ഫീൽ ആകുന്നുണ്ട്. അത് ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അഥവാ ഞാൻ അവിടെ നിന്നിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ആർക്കെങ്കിലും ചെക്ക് ചെയ്തിട്ട് നോക്കണം, വീഡിയോ എല്ലാം നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് നിൽക്കാനുള്ള വഴി കാര്യങ്ങൾ ലൊക്കേഷനെല്ലാം ഞാൻ പറഞ്ഞിട്ട് തരും ഞാൻ. ഏടാ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആർക്കും അങ്ങനെയല്ല ഇങ്ങനത്തെ എല്ലാം വീഡിയോ ചെയ്യാനോ നിൽക്കാൻ വേണ്ടിയിട്ടെല്ലാം താല്പര്യം ഉണ്ടാണെങ്കിൽ ലൊക്കേഷൻ ഞാൻ അപ്പോൾ പറഞ്ഞിട്ട് തരും. പോരാ, അത് പോരാ. അപ്പോൾ അങ്ങനെയാണ് കഥ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ അതിന് വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര ആൾ എൻ്റെ വീഡിയോ നോക്കാൻ ആശയാക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് നോക്കിയിട്ട് ഒരാളെ കമൻറ്റ് മിസ്സാക്കണ്ട, കമൻറ്റ് എഴുതണോ ചെയ്യണമെങ്കിൽ വേണ്ടെങ്കിലും അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് എനിക്കിവിടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉള്ളത് ഇവിടെ യക്ഷിപ്പാറൻ്റെ അടുത്ത് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പാറയുണ്ട്, കാര്യമായ പാറ. പിന്നെ എൻ്റെ കാലിൻ്റെ അടിയിൽ കൂടിയിട്ട് രണ്ട് പന്നിയോ അതിൻ്റെ കുട്ടികളും ഓടി. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, പെട്ടെന്ന് അറിഞ്ഞില്ല. കാല് വെക്കുന്നിടത്തുനിന്ന് ഒരൊറ്റ ഓട്ടം ഓടിയത്.
ഇപ്പം പോലെ കാണാൻ നല്ല പാങ്ങുണ്ടെങ്കിലും രാത്രി ആവും ഇവിടുത്തെ അവസ്ഥ എന്തെന്ന് അറിയണമെങ്കിൽ. കണ്ടില്ലേ ഇപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഈ ഒരു പാറ ഇതെല്ലാം കണ്ട. ഇപ്പം അതാ ഇതിൻ്റെ മുകളിലെ ഏടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നിന്നിട്ട്, നമുക്കല്ല, ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ രാത്രി നിൽക്കും.